കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേഗർ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ബുധനാഴ്ച രാവിലെ ഭാര്യ അനകയോടൊപ്പമായിരുന്നു സന്ദർശനം ടി ഡി കെ ദേവസ്വം പ്രസിഡന്റ് ടി പി വിനോദ് കുമാറിന്റെയും എക്സിക്യൂട്ടീവ് ഓഫീസർ ടി രാജേഷിന്റെയും നേതൃത്വത്തിൽ ഗവർണറെ സ്വീകരിച്ചു ശിവരാത്രി ദിനത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി പ്രാർത്ഥിച്ചുവെന്നും ദർശനശേഷം അദ്ദേഹം പറഞ്ഞു അരമണിക്കൂറോളം ക്ഷേത്രത്തിൽ ചിലവഴിച്ചാണ് ഗവർണറും ഭാര്യയും മടങ്ങിയത് ఎనీ డేటి ఆర్ భగవాన్ ఫార్ ద్యాట్ మ్యాటర్ యు డోంట్ హవ్ ఎనీథింగ్ టు డిమాండ్ ఆర్ ఆస్క్ ఫర్ ఫ్రమ్ హీమ్ హీ హిమ్సెల్ఫ్ గివ్స్ యూ విదౌట్ ఆస్కింగ్ ఫార్ విదౌట్ డిమాండింగ్ ఆర్ ఎనింగ్ బికాస్ హీ నోస్ ఎవరిథింగ్ వట్ ఐ హేడ్ హియర్ టుడే ఈస్ బికాస్ టుడే ఈస్ అ వెరీ ఆస్పిషియస్ డే ఆఫ్ మహాశివరాత్రి మలయోరతి స్వంతం ప్రాదేశికాలే നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞാൻ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ ൂക്കി വിട്ട കാശ് ഒന്ന് കൊണ്ടാ മനുഷ്യ പോയിണോ വാങ്ങട്ടെന്ത് ഇതിന്റെ വെള്ളപ്പഴ കൂത്തേക്കറിയാം മനുഷ്യ സിസിലി ആ പറഞ്ഞത് റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായി അല്ല വേണമെങ്കിലും എപ്പൊഴ്ക്ക് പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുടിയേ എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി